ഈശ്വര, എവിടുന്ന ഈ മണം?
നല്ല രുചി.
എനിക്കും വേണം ബീവറേജ് പാല്.
ആ, ഇതൊക്കെ വലിയ വലിയ ആൾക്കാർക്ക് കഴിക്കാനുള്ളതാ.
എനിക്ക് എനിക്ക് ബീവറേജ്
ശല്യമായില്ല. ഒരു സിപ്പ് എടുത്തോ.
വെൽ പ്രൊട്ടക്റ്റഡ് ആണ് കേട്ടോ സാധനം. Beer for dogs. ഇത് ഡോഗ്സിന് വേണ്ടി മാത്രമുള്ള ബിയറാണ്. ഇനി ഞാൻ വേറൊരു കാര്യം പറയാം, ഇത് മനുഷ്യന്മാർ കുടിക്കുന്ന മാതിരത്തെ ബിയറല്ല. ഇതിൽ ആൽക്കഹോൾ കണ്ടന്റ് ഇല്ല. വേണ്ട. ഒഴിക്കുകയാണ്. ഇത് വെറുതെ കാണാൻ വേണ്ടിയിട്ട്, ഇതിന്റെ കളറൊന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇതിന് പച്ചവെള്ളത്തിന്റെ കളറാണല്ലോ. ആദ്യം നമുക്ക് ബ്ലാക്കിക്ക് കൊടുക്കാം. ഇതെത്ര? ഇതെത്രയാ? ഇത് രണ്ട് രീതിയിൽ കൊടുക്കാം. ഒന്ന് നിങ്ങൾക്ക് പാത്രത്തിൽ ഒഴിച്ച് വെറുതെ കൊടുക്കാം, പിന്നെ ഭക്ഷണത്തിൽ മിക്സ് ചെയ്ത് കഴിക്കാൻ സാധനമാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോ ചിയേഴ്സ്.